Hello friends, നമസ്കാരം. ഞാൻ Shiril. Welcome to my channel Fishing Tales Outdoor. അപ്പോൾ ഞാൻ രാവിലെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം സ്പോട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കിങ് ഫിഷോ ബാരാക്കൂടോ എന്തെങ്കിലും പിടിക്കണം, അതാണ് ഇന്നത്തെ പ്ലാൻ. ഞാനിപ്പോൾ ഈ ഉപയോഗിക്കുന്നത് ഡി വൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ലൂറാണ്. മെഗാബസ് കണാട്ടയുടെ കോപ്പിയാണ് ഈ സാധനം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ലൂറാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് ഇതിലെന്തെങ്കിലും മീൻ അടിക്കുമോ എന്നുള്ളത്. ആ അടിച്ച് അടിച്ച് ഇട്ട ഗാഫുണ്ട് ഗാഫുണ്ട് ഗാഫുണ്ട്. ജസ്റ്റ് കാസ്റ്റ് തന്നെ സാധനം അടിച്ചു. കിങ്ങാണ്. ഞാൻ ഇവിടെ കറക്കാം, ഇവിടെ ആട്ടെ. ഇന്ന് എന്തായാലും കടൽ നല്ല അടിപൊളി ശാന്തമാണ്. മീൻ ഇഷ്ടം പോലെ ആവട്ടാനുള്ള സാധ്യതയുണ്ട് ഇന്നിവിടെ. കാരണം കാറ്റില്ല, നല്ല ഹൈറ്റേഡും ഉണ്ട്. ഇങ്ങോട്ട് കയറ്റാം. ഇതേ വരുന്നു വലിയ ഇങ്ങ.
കുഴപ്പമില്ല.
ഓ ഭയങ്കര കുറച്ചിലാണല്ലോ. ഇങ്ങോട്ടുണ്ടോ? ഇങ്ങോട്ട് ഇവിടെ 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 ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങിക്കോ. ഞാനാ
കണ്ടോ കണ്ടോ, തൂക്കല്ലേ തൂക്കല്ലേ തൂക്കല്ലേ. അമ്മോ ആണോ പോയി
എന്നാ എന്നാ വെട്ട് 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 എടുത്ത വെട്ടിക്കോ വെട്ടിക്കോ, പോകും അത്.
കേട്ടോ. അയ്യോ
ഓക്കെ,
ഓക്കെ, എന്തോ സാധനം ഇവിടുന്ന് പോയി കേട്ടോ.
അത് അമൂറ അമൂർ.
ഏ കണ്ടോ നിങ്ങൾ കറുത്തിട്ടുള്ള ഓ ഊരിലെ കരക്കോട്ടെ.
ആ
തുടക്കം തന്നെ ഗുട്ടാ, ഒന്നും പറയണ്ട. ഗുട്ടാ.
ടോപ്പിൽ നിന്നാണ് അടിച്ചത്. ആ ആ ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് കാസ്റ്റ് ചെയ്യേ. കൂടെയാ ഈ അപ്പുറത്ത് ഷുവയിൽ എന്തോ മീൻ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. വലിയ ബാരക്കുടയാ, വലിയ ബാരക്കുടയാ. പൊട്ടത്തില്ല പൊട്ടത്തില്ല, ഇങ്ങോട്ട് അടുപ്പിക്കേ. ഇല്ലില്ല, താക്ക കുറച്ച് താത്തി പിടിക്കേ, ഇങ്ങോട്ട് അടുപ്പിക്ക്, ഇങ്ങോട്ട് അടുപ്പിക്കേ.
പൊട്ടും പൊട്ടും.
ഇല്ല
എന്തെങ്കിലും. ഞാൻ ഇതെങ്ങനെ സംഭവം അറിയാം?
ഹോ ഏ
കോമഡി പറഞ്ഞുതരാം. ഇങ്ങോട്ട് ഫോട്ടോ എടുക്ക്, ഭയങ്കര കോമഡി.
ഏമണ്ടം ബാരക്കുട,
ഞാൻ പൊളിച്ച് ഒരു നാട്ട ഫോട്ടോ എടുക്കും. ആ ആ
കീഴു ബാരക്കുട, അടിപൊളി,
സൂപ്പർ.
സൂപ്പർ. അടിപൊളി ബാരക്കുട, അടിപൊളി ബാരക്കുട. അപ്പൊ ഇന്നത്തെ വരവ് എന്തായാലും അടിപൊളിയായി. ഓ
ഒന്നും പറയണ്ട. ഞാൻ ഇപ്പൊ വലുതിനെ പിടിച്ചു. ഇനിയിപ്പോ ചെറുതില്ല ചെറുതില്ല. ഡ്രാഗൺ കിട്ടുമെന്നില്ല മൂപ്പറ്.
ഇല്ലില്ല,
ഇവിടുന്ന് കൊണ്ട് ഇവിടുന്ന് ഞാൻ മണി കളിക്കാന്ന് ഇവിടെ ഉരുണ്ട് ഉരുണ്ട് കളിക്കുന്നത് ഇവിടുന്ന്. ആ മീൻ വന്നിട്ട് അടിച്ചു വന്നല്ല, ഇവിടെ വന്നിട്ട് കപ്പടി മൂപ്പറ്.
സൈസ്. ഇതിന്റെ പല്ലൊക്കെ കണ്ടാ. ഓ
ഏഹ്.
സോ ഇന്നത്തെ ക്യാച്ചാണ് ഒരു വലിയ ബാരക്കുട, ഒരു ചെറിയ കിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു അടിപൊളി വീഡിയോയുമായി ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.